ഏഴുമാസത്തെ ഇടവേളയ്ക്ക് ശേഷം മലയാള സിനിമയിലേക്ക് മടങ്ങിയെത്തി മെഗാസ്റ്റാർ mammooty. ഹൈദരാബാദിൽ ചിത്രീകരണം പുനരാരംഭിക്കുന്ന മഹേഷ് നാരായണൻ ചിത്രം പാട്രിയറ്റിൽ ഇന്ന് മുതൽ mammooty ഭാഗമാകും. പൂർണ്ണ ആരോഗ്യവാനായി മടങ്ങിയെത്തിയ mammootyയുടെ പുതിയ വേഷപ്പകർച്ച കാണാൻ കാത്തിരിക്കുകയാണ് സിനിമാ ലോകവും ആരാധകരും.
മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മൾട്ടി സ്റ്റാർ ചിത്രമായ പാട്രിയറ്റിന്റെ കൊച്ചിയിലെ ചിത്രീകരണത്തിനിടെയാണ് അനാരോഗ്യം മൂലം mammooty അവധിയെടുക്കുന്നത്. നീണ്ട നാൽപ്പത്തിയഞ്ച് വർഷത്തെ കരിയറിലെ ഏറ്റവും ദൈർഘ്യമുള്ള ഇടവേളയായിരുന്നു അത്. ഏഴുമാസത്തെ ചികിത്സയ്ക്കും വിശ്രമത്തിനുമൊടുക്കം പൂർണ്ണമായും രോഗത്തെ തോൽപ്പിച്ചാണ് mammootyയുടെ തിരിച്ചുവരവ്. മോഹൻലാലുമായി ഒന്നിക്കുന്ന പാട്രിയറ്റിൽ കുഞ്ചാക്കോ ബോബൻ, നയൻതാര, ഫഹദ് ഫാസിൽ തുടങ്ങിയ താരനിരകളുമുണ്ട്. mammooty വില്ലൻ വേഷത്തിലെത്തുമെന്ന് പറയപ്പെടുന്ന കളങ്കാവൽ എന്ന സിനിമയാണ് ഇനി പുറത്തിറങ്ങാനുള്ളത്. പാട്രിയറ്റിന്റെ ഹൈദരാബാദ് ഷെഡ്യൂൾ പൂർത്തിയായാൽ അടുത്തതായി യു കെ ഷെഡ്യൂളാണ് ബാക്കിയെന്ന് സംവിധായകൻ മീഡിയ വണ്ണിനോട് പ്രതികരിച്ചിരുന്നു. ചിത്രീകരണം പൂർത്തിയായതിനു ശേഷം mammooty കൊച്ചിയിലെ തന്റെ വീട്ടിലെത്തുമ്പോൾ ഇവിടെ ആഘോഷത്തോടെ സ്വീകരിക്കാനിരിക്കുകയാണ് സിനിമാ പ്രവർത്തകരും ആരാധകരും. Media one, Kochi.